Sachy എന്ന സംവിധായകനെ മലയാളികൾ ഒരിക്കലും മറക്കില്ല. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലയിലെല്ലാം മലയാള സിനിമയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകിയ കലാകാരനാണ് Sachy. സച്ചിയുടെ അപ്രതീക്ഷിത മരണം മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമായിരുന്നു. അയ്യപ്പനും കോശിയുമാണ് Sachy അവസാനമായി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം. Prithviraj ഉം ബിജു മേനോനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അയ്യപ്പനും കോശിയും തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. 2020 ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അയ്യപ്പനും കോശിയും തിളങ്ങി. മികച്ച സംവിധായകനുള്ള അവാർഡ് സച്ചിയും മികച്ച സഹനടനുള്ള അവാർഡ് ബിജു മേനോനും കരസ്ഥമാക്കി. യഥാർത്ഥത്തിൽ Biju Menon അല്ലായിരുന്നു, Mammootty ചെയ്യേണ്ട കഥാപാത്രമായിരുന്നു അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലെ അയ്യപ്പൻ നായർ. സച്ചിയുടെ ഭാര്യ സിജി തന്നെയാണ് ഇതേക്കുറിച്ച് മുൻപൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അയ്യപ്പൻ നായർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ആദ്യം Sachy പരിഗണിച്ചത് Mammootty യെയാണ്, കോശിയായി ബിജു മേനോനെയും. ഒരു മാധ്യമത്തിന് നൽകിയ പഴയൊരു അഭിമുഖത്തിലാണ് സിജി അയ്യപ്പനും കോശിയും സിനിമയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. അയ്യപ്പനും കോശിയും എഴുതി തുടങ്ങുമ്പോൾ അയ്യപ്പൻ നായർ Mammootty യും കോശി ബിജു മേനോനുമായിരുന്നു. പക്ഷേ ഇതിന്റെ ക്ലൈമാക്സ് എഴുതി വരുമ്പോൾ തനിക്ക് റോ ഫൈറ്റ് തന്നെ വേണമെന്ന് Sachy പറഞ്ഞു. ഫൈറ്റിന് ഡ്യൂപ്പിനെ വെച്ചാലോ എന്ന് സിജി സച്ചിയോട് ചോദിച്ചു. Sachy വായിക്കുന്ന ഓരോ സീനും താൻ അയ്യപ്പൻ നായരെ കണ്ടിരുന്നത് Mammootty യായിട്ടായിരുന്നു എന്നും പക്ഷേ ക്ലൈമാക്സ് സീൻ ബുദ്ധിമുട്ടാണെന്നും തുടർച്ചയായി ലൈവ് ഫൈറ്റാണ് ചെയ്യാനുള്ളതെന്നും Sachy പറഞ്ഞു. അതുകൊണ്ട് ബിജു മേനോനെയും Prithviraj ഇനെയും വെച്ച് ചെയ്യാമെന്ന് Sachy പറഞ്ഞുവെന്നും സിജി ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ Prithviraj അത് ചെയ്യുമോ എന്ന് താൻ സച്ചിയോട് ചോദിച്ചുവെന്നും രണ്ട് കഥാപാത്രങ്ങളും Prithviraj ഇന്റെ മുന്നിൽ വയ്ക്കും, ഇഷ്ടമുള്ള കഥാപാത്രം എടുക്കട്ടെ എന്നാണ് Sachy മറുപടി നൽകിയതെന്നും സിജി ഓർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഏത് കഥാപാത്രം Prithviraj തെരഞ്ഞെടുക്കുമെന്ന് താൻ സച്ചിയോട് ചോദിച്ചുവെന്നും കോശിയെ തന്നെയായിരിക്കും Prithviraj എടുക്കുകയെന്ന് അന്നേ Sachy പറഞ്ഞിട്ടുണ്ടെന്നും സിജി പറയുന്നു. കാരണം ആ കഥാപാത്രത്തിൽ ഒരുപാട് ലെയർ ഉണ്ടെന്ന് Prithviraj ഇന് അറിയാമെന്നും അഭിനയ സാധ്യത അതിലുണ്ടെന്നും Sachy പറയുന്നു. Prithviraj ഇനും സച്ചിക്കും തമ്മിൽ വലിയൊരു അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നുവെന്നതും സിജി പറയുന്നുണ്ട്. Prithviraj എന്താണെന്ന് സച്ചിക്കും Sachy എന്താണെന്ന് Prithviraj ഇനും അറിയാമെന്നാണ് സിജി പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമാണെന്നും സിജി കൂട്ടിച്ചേർത്തു. മൂകാംബികയിൽ വെച്ചാണ് അയ്യപ്പന്റെയും കോശിയുടെയും കഥ എഴുതുന്നത്. അതേസമയം നഞ്ചിയമ്മയെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ സിജി പറയുന്നുണ്ട്. അട്ടപ്പാടിയിൽ നടക്കുന്ന കഥയായതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു നാടൻ പാട്ട് വേണമെന്ന് Sachy കരുതിയെന്നും അങ്ങനെ നഞ്ചമ്മയെ കൊണ്ട് പാടിപ്പിച്ചുവെന്നുമാണ് സിജി പറയുന്നത്. പാട്ട് റെക്കോർഡിംഗ് കഴിഞ്ഞിറങ്ങിയ ഉടനെ Sachy കരയുകയായിരുന്നുവെന്നും തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, തന്റെ കരൾ പിടഞ്ഞു പോയെന്ന് പറഞ്ഞാണ് Sachy കരഞ്ഞതെന്നും സിജി ഓർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.